സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ പായം പഞ്ചായത്തിലെ കല്ലുമുട്ടിയിൽ പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിൽ നിർമ്മിക്കുന്ന മൾട്ടിപ്ലക്സ് തിയേറ്ററിന്റെ അവസാനഘട്ട അവലോകനത്തിനായാണ് ഉന്നതതല സംഘം സന്ദർശനം നടത്തിയത്. ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ മൂന്നാം നിലയിൽ നിർമ്മിക്കുന്ന ഇരട്ട തിയേറ്ററുകൾക്കായി 7.2 കോടി രൂപയുടെ ഇന്റീരിയർ പ്രവൃത്തികൾക്കുള്ള ടെൻഡർ ക്ഷണിച്ച സാഹചര്യത്തിലാണ് കിഫ്ബി, കെഎസ്എഫ്ഡിസി, കിറ്റ്കോ എന്നീ ഏജൻസികളുടെ ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചത്.
സ്വപ്ന പദ്ധതിയായിട്ടുള്ള മൾട്ടിപ്ലക്സ് തിയേറ്റർ നമ്മുടെ യാഥാർത്ഥ്യത്തിലേക്ക് ആവുകയാണ്. കെഎസ്എഫ്ഡിസി അതിൻ്റെ ടെൻഡർ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി തന്നെ കിഫ്ബി 7.22 കോടി രൂപയുടെ വർക്കാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അതിൻ്റെ അപ്രൂവൽ കൂടി ലഭിക്കുകയുണ്ടായി. അതിൻ്റെ ഒരു പരിശോധനയാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. കിഫ്ബി പ്രൊജക്ട് മാനേജർ ഉൾപ്പെടെ, അതുപോലെ കെഎസ്എഫ്ഡിസി പ്രൊജക്ട് മാനേജർ, കിറ്റ്കോ, അങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥന്മാരും ഇന്നിവിടെ സന്ദർശിക്കാൻ വന്നിട്ടുണ്ട്.
പ്രവൃത്തി ഉദ്ഘാടനം നടത്തി 2 വർഷത്തോടടുക്കുമ്പോഴും തിയേറ്ററിന്റെ ടെൻഡർ പോലും പൂർത്തിയാകാത്തതിനെതിരെ വ്യാപക വിമർശനം ഉയർന്നിരുന്നു. കിഫ്ബി ബോർഡ് യോഗം ചേരാത്തതാണ് തടസ്സമെന്നാണ് പരാതി ഉയർന്നിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കിഫ്ബി ബോർഡ് യോഗം ചേർന്ന് അനുമതി നൽകിയതോടെയാണ് ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ടെൻഡർ ക്ഷണിച്ചത്. ഇരിട്ടി കൂട്ടുപുഴ റൂട്ടിൽ കല്ലുമുട്ടിയിൽ പായം പഞ്ചായത്ത് പദ്ധതി പ്രകാരം നിർമ്മാണം പൂർത്തീകരിച്ച കെട്ടിട സമുച്ചയത്തിലാണ് മൾട്ടിപ്ലക്സ് തിയേറ്റർ സ്ഥാപിക്കുന്നത്. ആധുനിക നിലവാരത്തിലുള്ള ഡോൾബി സംവിധാനങ്ങളും ഇരിപ്പിട സൗകര്യങ്ങളും ഇന്റീരിയർ ക്രമീകരണങ്ങളുമായി 150 സീറ്റുകൾ വീതമുള്ള രണ്ട് തിയേറ്ററുകളാണ് പണിയുന്നത്. 5 നില കെട്ടിടമാണ് പഞ്ചായത്ത് നേരത്തെ നിർമ്മിച്ചത്. താഴത്തെ നിലയിൽ പാർക്കിംഗ്, രണ്ട് നിലകളിൽ വ്യാപാര സ്ഥാപനങ്ങൾ, മൂന്നും നാലും നിലകൾ ഉൾപ്പെടുത്തി മൾട്ടിപ്ലക്സ് തിയേറ്ററുകൾ എന്നിവയാണ് പദ്ധതി. ഈ മാസം 23-നാണ് പ്രീ ബിഡ് മീറ്റിംഗ്. ഏപ്രിൽ 8-ന് ടെൻഡർ സമർപ്പണത്തിന്റെ അവസാന തീയതി. ഏപ്രിൽ 11-ന് ടെൻഡർ തുറക്കും. സാങ്കേതിക തടസ്സങ്ങൾ ഉണ്ടായില്ലെങ്കിൽ 6 മാസത്തിനുള്ളിൽ നിർമ്മാണം നടക്കും. കിഫ്ബി പ്രൊജക്ട് മാനേജർ അജയ് പ്രസാദ്, ടി നന്ദു, അമല, ജീസൺ എന്നിവരും KSFDC project manager Ratheesh Shyam, Kitco team leader Bhama Amal എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് സ്ഥലത്തെത്തിയത്. പായം പഞ്ചായത്ത് president P Rajani, vice president Vinod Kumar, സ്ഥിരം സമിതി അധ്യക്ഷ V Prameela, secretary Sheena Kumari Pala, junior superintendent Jaison Thomas, assistant engineer Benny Kalyadikkal, overseer MC Ramya എന്നിവർ ഒപ്പമുണ്ടായിരുന്നു.
മലയോരത്തിൻ്റെയും നമ്മുടെ പായം ഗ്രാമപഞ്ചായത്തിൻ്റെയും വലിയ പ്രതീക്ഷയാണ് ഇവിടെ പൂവണിയാൻ വേണ്ടി പോകുന്നത്. ഉദ്യോഗസ്ഥന്മാരുടെ അവസാനവട്ട സന്ദർശനമാണ് ഇന്ന് നടത്തിയിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാകും തിയേറ്റർ എന്നാണ്.